ഒരു മനുഷ്യൻ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെട്ടാൽ അള്ളാഹു അവന് നൽകുന്ന നേട്ടങ്ങൾ എന്തെല്ലാമാണ്? ഒന്ന്, അള്ളാഹു അവന്റെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കും. വിശുദ്ധമായ ഖുർആനിൽ കാണാം, വഹുവ യതവല്ല സ്വാലിഹീൻ. അള്ളാഹു സ്വാലിഹീങ്ങളുടെ മുഴുവൻ കാര്യങ്ങളും ഏറ്റെടുക്കുന്നവനാണ്. അപ്പോൾ നാം കുടുങ്ങിയ സമയത്തും പ്രയാസപ്പെടുന്ന നേരത്തും നാം ഒന്ന് കൈകൾ അള്ളാഹുവിലേക്ക് ഉയർത്തിയാൽ അവൻ നമ്മളെ വെറും കൈയോടെ മടക്കി വിടുകയില്ല. എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും ആ പ്രയാസങ്ങൾക്കൊക്കെ അവൻ പരിഹാരം നൽകും. ബുദ്ധിമുട്ടുകളൊക്കെ അവൻ തീർത്തു തരും. യാതൊരു പ്രയാസവും ഉണ്ടാകില്ല. നാം കുടുങ്ങി എന്ന് തോന്നുന്ന സമയത്ത്, എല്ലാം അവസാനിച്ചു എന്ന് തോന്നുന്ന സമയത്തായിരിക്കും അള്ളാഹുവിന്റെ സഹായം വരിക. മഹാനാകുന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നൈൽ നദിയുടെ തീരത്ത് തന്റെ അനുയായികളുമായി എത്തിയ സന്ദർഭം, ശത്രുക്കൾ ഫിറാവുനിന്റെ നേതൃത്വത്തിൽ പിന്നാലെയുണ്ട്, ഇനി മുന്നോട്ട് വഴികളില്ല. അവിടെ എന്ത് സംഭവിച്ചു? ആ നൈൽ നദി രണ്ടായി പിളർന്നു. അള്ളാഹുവിന്റെ സഹായം വന്നു. അതിലൂടെ നടുവിലൂടെ നല്ല സുന്ദരമായ ഒരു വഴി രൂപപ്പെട്ടു. ഇതാണ് അള്ളാഹുവിന്റെ സഹായം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാലിഹീങ്ങളായാൽ ഒന്ന്, അള്ളാഹു അവരെ സഹായിക്കും, എപ്പോഴും അള്ളാഹു അവരെ സഹായിക്കാനുണ്ടാകും. രണ്ടാമത്തത്, എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കുന്നത് സ്വാലിഹീങ്ങൾക്കായിരിക്കും. എല്ലാ അനുഗ്രഹങ്ങളും, പ്രത്യേകിച്ച് ഏറ്റവും വലിയ അനുഗ്രഹമായ സ്വർഗം പോലും അള്ളാഹു നൽകുന്നത് സ്വാലിഹീങ്ങൾക്കാണ്. വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, അന്നൽ അർള യരിസുഹാ ഇബാദിയ സ്വാലിഹൂൻ. സ്വർഗലോകം അത് അനന്തരമായി സ്വീകരിക്കുന്നവർ എൻ്റെ സ്വാലിഹീങ്ങളായ അടിമകളാണ് എന്ന്. അള്ളാഹു നമുക്കും തൗഫീഖ് നൽകട്ടെ. ഏത് അനുഗ്രഹങ്ങളും സ്വാലിഹീങ്ങൾക്കായിരിക്കും ലഭിക്കുക. മൂന്നാമത്തെ നേട്ടം, കോടാനക്കോടി മുസ്ലിമീങ്ങളുടെ മുഅ്മിനീങ്ങളുടെ പ്രാർത്ഥനയിൽ അവൻ അംഗമാകുമെന്നാണ്. നമ്മളൊക്കെ അത്തഹിയാത്തിൽ ചൊല്ലുന്നുണ്ടല്ലോ, അസ്സലാമു അലൈന വ അലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. അള്ളാഹുവിന്റെ രക്ഷ അവന്റെ സ്വാലിഹീങ്ങളായ അടിമകളുടെ മേലുണ്ടാകട്ടെ എന്ന്. ആ ദുആയിലും നാം ഒക്കെ ഉൾപ്പെടും. അതിന് നാം സ്വാലിഹായി മാറണം, സ്വാലിഹീങ്ങളിൽ ഉൾപ്പെട്ടവനാകണം. അള്ളാഹുവിന്റെ കൽപ്പനകളൊക്കെ പരമാവധി നിർവഹിക്കുകയും തെറ്റുകളിൽ നിന്ന് പാടെ അകന്നു നിൽക്കുകയും ചെയ്ത് അള്ളാഹുവുമായിട്ടുള്ള നല്ല ബന്ധം ഊട്ടിയുറപ്പിച്ച് നല്ലൊരു ജീവിതം നയിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.